എല്ലാവരുടെയും പ്രിയപ്പെട്ട അച്ചായൻ വിവാഹിതനായി. അച്ചായന്റെ വിവാഹ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു കല്യാണം, അച്ചായൻ പറഞ്ഞു. ആതിരയാണ് വിളിച്ച് ഇഷ്ടമാണെന്ന് പറഞ്ഞത്. അപ്പോൾ അച്ചായൻ പറയുകയുണ്ടായി, പ്രേമിച്ച് നടക്കാനൊന്നും പറ്റില്ല, ഒരിക്കൽ പ്രേമിച്ച് നടന്നിട്ട് പണി കിട്ടിയതാണല്ലോ, കല്യാണം കഴിക്കാനാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. ആതിര പറഞ്ഞു, എന്നാൽ നാളെ കല്യാണം കഴിക്കുമോ എന്ന്. അങ്ങനെയാണ് പെട്ടെന്ന് കല്യാണത്തിലേക്ക് നീങ്ങിയത്. തൊപ്പിയോട് വരെ രാവിലെ പറഞ്ഞതാണ് എനിക്ക് കല്യാണം കഴിക്കണമെന്ന്. തൊപ്പി വരെ ഞെട്ടിക്കാണും. തൊപ്പിയുടെ എല്ലാ സഹായവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും പെട്ടെന്ന് നടക്കാൻ കഴിഞ്ഞത്. ആതിരയ്ക്ക് ഇരുപത്തഞ്ച് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. എൻ്റെ കഷ്ടപ്പാടുകളും അമ്മയോടുള്ള സ്നേഹവും കൊണ്ടാണ് അവൾ ഇറങ്ങി വന്നത്. പിന്നെ എൻ്റെ എല്ലാ വിഷമഘട്ടത്തിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ആതിര. അല്ലാതെ എൻ്റെ പൈസ കണ്ടിട്ടൊന്നുമല്ല, അതിനു മാത്രം എൻ്റെ കയ്യിൽ പൈസയില്ല. പിന്നെ എല്ലാവരും വെഡ്ഡിങ് ഡേ കിസ് കൊടുത്തതിന് കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ആർത്തി കൊണ്ട് കൊടുത്തതല്ല. ക്യാമറമാൻ ഓരോ പോസ്റ്റ് പറഞ്ഞു അതുപോലെ ചെയ്തു. അതിന് കുറേ നെഗറ്റീവ് കമൻറ്റ് കണ്ടു. അതൊന്നും നമ്മുടെ അച്ചായനെ ബാധിക്കില്ല. ഹണിമൂണിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് അച്ചായനും ആതിരയും. ഫസ്റ്റ് ട്രിപ്പ് നല്ല തണുപ്പുള്ള മൂന്നാറിൽ തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇരുവരും.